നമസ്കാരം. എല്ലാവർക്കും ഏറെ ഭയമുള്ള ഒരു രോഗമാണ് ക്യാൻസർ. ക്യാൻസർ വരാതിരിക്കാനാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. വെറും 100 രൂപയുടെ ഗുളിക ക്യാൻസർ വരുന്നത് തടയാനാകും. ക്യാൻസറിനെ പടിക്ക് പുറത്താക്കാമെന്നുള്ള വിപ്ലവകരമായിട്ടുള്ള ഒരു കണ്ടെത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ റിപ്പോർട്ടാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. ക്യാൻസർ പ്രതിരോധത്തിന് വിപ്ലവം സൃഷ്ടിക്കുന്ന കണ്ടുപിടുത്തവുമായിട്ട് ഇപ്പോൾ മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്യാൻസർ വീണ്ടും വരാനുള്ള സാധ്യത ഇല്ലാതാക്കുന്ന മരുന്നിൻ്റെ പരീക്ഷണം വിജയത്തിലേക്ക് എത്തിയെന്ന പ്രഖ്യാപനം ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് അധികൃതർ തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. 10 വർഷത്തിലധികം നീണ്ട ഗവേഷണങ്ങൾക്കും അതുപോലെ തന്നെ പരീക്ഷണങ്ങൾക്കുമൊക്കെ ഒടുവിലാണ് ക്യാൻസർ സെൻറ്ററിലെ ഡോക്ടർമാരും അതുപോലെ ശാസ്ത്രജ്ഞരും ഈ വിജയത്തിലെത്തിയത്. ടാബ്ലറ്റ് രൂപത്തിലാണ് മരുന്ന് വികസിപ്പിച്ചിരിക്കുന്നതെന്നും ഇവർ അറിയിച്ചു. റേഡിയേഷൻ അതുപോലെ തന്നെ കീമോ എന്നിവയുടെ പാർശ്വഫലങ്ങൾ ഒഴിവാക്കാനും ഗുളിക സഹായിക്കുമെന്നാണ് വിവരം. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് ഇന്ത്യയിലാണ്. ഇവരിൽ പകുതി പേര് മരണത്തിന് കീഴടങ്ങുന്നു. ക്യാൻസർ ചികിത്സിച്ച് മാറ്റിയാലും വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായിട്ടും മാറിയെന്ന് കരുതുന്ന ക്യാൻസർ രോഗം രണ്ടാം ഘട്ടത്തിൽ മരണത്തിലാകും കലാശിക്കുക. എന്നാൽ ഒരിക്കൽ ഭേദമായവരിൽ ക്യാൻസർ രണ്ടാമതും വരുന്നത് തടയാനും കീമോ, റേഡിയേഷൻ പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്ന മരുന്ന് ഇന്ത്യയിലെ ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ക്യാൻസർ ആശുപത്രിയായിട്ടുള്ള മുംബൈയിലെ ടാറ്റ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണ് ക്യാൻസർ ചികിത്സയിൽ നിർണായക മുന്നേറ്റമായിട്ട് മാറുമെന്ന് കരുതുന്ന ടാബ്ലറ്റ് കണ്ടെത്തിയത്. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ കേസുകൾ കണക്കിലെടുത്ത് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെൻ്റൽ റിസർച്ചിലെ ശാസ്ത്രജ്ഞർ നടത്തിയിട്ടുള്ള ഗവേഷണമാണ് മരുന്നിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. മനുഷ്യരിലെ ക്യാൻസർ കോശങ്ങൾ എലികളിൽ ചേർത്ത് നടത്തിയ പരീക്ഷണത്തിലൂടെയാണ് മരുന്നിൻ്റെ ഗുണഫലം ഗവേഷകർ കണ്ടെത്തിയത്. ക്യാൻസർ കോശങ്ങൾ നശിക്കുമ്പോൾ അവ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് വിഘടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഷ്ണങ്ങളെ ക്രോമാറ്റിൻ കണികകൾ എന്ന് വിളിക്കുന്നു. ക്രോമാറ്റിൻ കണികകൾക്ക് രക്തപ്രവാഹത്തിലൂടെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാനും ആരോഗ്യമുള്ള കോശങ്ങളിൽ പ്രവേശിച്ചുകൊണ്ട് അവയെ ക്യാൻസർ കോശങ്ങളാക്കി മാറ്റാനും കഴിയും. ഇതാണ് രോഗം ഭേദമായ ശേഷവും ക്യാൻസർ വരാനായിട്ട് ഇടയാക്കുന്നത്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന അന്വേഷണമാണ് പുതിയ മരുന്നിൻ്റെ കണ്ടുപിടുത്തത്തിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് ഗവേഷകർ മനുഷ്യ ക്യാൻസർ കോശങ്ങൾ എലികളിൽ ചേർക്കുകയും അതിനുശേഷം അവയിൽ മുഴകൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. തുടർന്ന് റേഡിയേഷൻ തെറാപ്പി, അതുപോലെ തന്നെ കീമോതെറാപ്പി, ഇനി അതുപോലെ ശസ്ത്രക്രിയ എന്നിവയിലൂടെ അവയെ ചികിത്സിച്ചു. ശേഷം എലികൾക്ക് റെസ്വെറാട്രോളും കോപ്പറും ചേർന്ന പ്രോ ഓക്സിഡൻറ്റ് ഗുളികകൾ നൽകി. റെസ്വെറാട്രോൾ R, അതുപോലെ തന്നെ കോപ്പർ CU എന്നിവയാണ് ഗുളികയിലെ പ്രധാന ഘടകങ്ങൾ. ചുവന്ന മുന്തിരിയിൽ സമൃദ്ധമായുള്ള റെസ്വെറാട്രോൾ ക്യാൻസർ, അതുപോലെ തന്നെ കരൾ രോഗങ്ങൾ, ഹൃദയ ശ്വാസകോശ രോഗങ്ങൾ, അൾഷിമേഴ്സ് തുടങ്ങി നിരവധി രോഗങ്ങളെ ചെറുക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കോപ്പറാകട്ടെ ഓക്സിജൻ റാഡിക്കലുകളെ സൃഷ്ടിക്കും. ക്രോമാറ്റിൻ കണങ്ങളുടെ പ്രഭാവം തടയാനായിട്ട് ഈ ഗുളികകൾ സഹായിച്ചതായിട്ട് പരീക്ഷണത്തിൽ തെളിഞ്ഞു. ക്യാൻസർ ചികിത്സയിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ചികിത്സയാകും ഈ ടാബ്ലറ്റ് വരുന്നതോടെ യാഥാർത്ഥ്യമാവുക. 100 രൂപയ്ക്ക് ഈ ടാബ്ലറ്റ് വിപണിയിൽ എത്തിക്കാനാകുമെന്നാണ് ഗവേഷകർ കരുതുന്നത്.
ഈ ടാബ്ലറ്റ് കഴിക്കുന്നതിലൂടെ തെറാപ്പിയുടെ പാർശ്വഫലങ്ങൾ 50% കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാൻസർ വീണ്ടും വരാതിരിക്കാനുള്ള സാധ്യത ഏകദേശം 30% കുറയും. നിലവിൽ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ അംഗീകാരത്തിനായിട്ട് കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ടാബ്ലറ്റ്. ജൂൺ ജൂലൈ മാസത്തോടെ ഇതിന് അംഗീകാരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. R+CU എന്ന പേരിലാവും വിപണിയിലേക്ക് ഇത് എത്തുക. വായ, ശ്വാസകോശം, പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങളിൽ ഉണ്ടാവുന്ന ക്യാൻസർ ചികിത്സയിൽ ഗുളിക അതീവ ഫലപ്രദമായിട്ട് മാറും. സ്തനാർബുദം, അതുപോലെ തന്നെ വായയിലെ അർബുദം, ഗർഭപാത്ര അർബുദം, ഇനി അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അർബുദം എന്നിവയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം നിലവിൽ ലോകത്തെ ക്യാൻസർ രോഗികളിൽ 20% ഇന്ത്യയിലാണ്. പുതിയ മരുന്ന് മുൻകൂട്ടി കഴിച്ചാൽ ക്യാൻസർ വരുന്നത് തടയാനായിട്ട് കഴിയുമോ എന്ന പരീക്ഷണങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. എലികളിൽ ഈ പരീക്ഷണം പൂർത്തിയായി. മനുഷ്യരിലെ പരീക്ഷണം പൂർത്തിയാവാനായിട്ട് 5 വർഷം വേണ്ടിവരും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.